ഓം ശ്രീ വിഷ്ണുമായേ നമ. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിത്യജീവിതത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ഒരു മന്ത്രമാണ്. ഈ മന്ത്രജപം കൊണ്ട് തീർച്ചയായും വിജയം ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ മന്ത്രം നമുക്ക് ശത്രുക്കളിൽ നിന്നും സംരക്ഷണം ഒരുക്കുന്ന ഒരു മന്ത്രം കൂടിയാണ്. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിന് ശേഷം നിത്യവിളക്ക് വച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ സ്വാമി കൈവിടുകയില്ല. നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാവുകയും നിങ്ങളെ നിത്യമായി ഉപദ്രവിക്കുന്ന ശത്രുക്കൾ മുട്ടുമടക്കി നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിപ്പോവുകയും ചെയ്യും. സർവ കടബാധ്യതകൾക്കും ഒരു പരിഹാരമുണ്ടാവുകയും നിങ്ങളെ അലട്ടുന്ന എല്ലാ ഭയങ്ങളും ഒഴിഞ്ഞു മാറിപ്പോകുന്നു. ഈ മന്ത്രത്തോടൊപ്പം മറ്റു മന്ത്രങ്ങൾ ജപിക്കരുത്. വിഷ്ണുമായ സ്വാമി പെട്ടെന്ന് തന്നെ ഗുണകരമായി വരികയും നിങ്ങളുടെ കൂടെ സർവരക്ഷയ്ക്കായി നിലകൊള്ളുന്നതാണ്. ഈ ഒരു മന്ത്രം നിത്യം ജപിക്കുന്നവർ എത്ര വലിയ കഷ്ടതകൾ അനുഭവിക്കുന്നവരായിരുന്നാലും അതിൽ നിന്നുമെല്ലാം കരകയറി സർവകാര്യസാധ്യം ഉണ്ടാവുകയും ചെയ്യുന്നു. തൊഴിലുന്നമനത്തിനായിരുന്നാലും സാമ്പത്തിക തടസ്സങ്ങൾക്കായിരുന്നാലും ഈ മന്ത്രജപം കൊണ്ട് വിജയം ഉറപ്പാണ്. സർവകാര്യതടസ്സങ്ങളും മാറി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കൈവരുന്നു. മന്ത്രം ഞാനിവിടെ പറയുന്നു. ഓം നമോ ഭഗവതേ ശിവസുധായ വിഷ്ണുമായ സച്ചിദാനന്ദ പരബ്രഹ്മ പരം പുരുഷായ പരമാത്മനെ ഹും ഫട്ട് സ്വാഹ. ഓം നമോ ഭഗവതേ ശിവസുധായ വിഷ്ണുമായ സച്ചിദാനന്ദ പരബ്രഹ്മ പരം പുരുഷായ പരമാത്മനെ ഹും ഫട്ട് സ്വാഹ. ഓം നമോ ഭഗവതേ ശിവസുധായ വിഷ്ണുമായ സച്ചിദാനന്ദ പരബ്രഹ്മ പരം പുരുഷായ പരമാത്മനെ ഹും ഫട്ട് സ്വാഹ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ബെൽ ഐക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സംശയങ്ങൾക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ മറുപടി തരുന്നതാണ്.